തവാഫ് ചെയ്തിട്ടില്ല. അങ്ങനെ ഹബീബായ തങ്ങളെ പ്രണയിച്ച നേതാവാണ് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ. നേട്ടങ്ങൾ എന്താണ്? മുത്തുനബിയുടെ രണ്ട് പെൺകുട്ടികളുടെ ഭർത്താവാണ്. ദിന്നൂറൈനി എന്ന സ്ഥാനപ്പേര് മുത്തുനബി കൊടുത്ത പേരാണ് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങൾക്ക്. മാത്രമല്ല, അവിടുത്തെ വഫാത്തിന്റെ സമയത്ത് മുത്തുനബി അഭയമായി വർത്തിച്ചു. ഉസ്മാൻ തങ്ങൾ അവിടുത്തെ ഖിലാഫത്തിന്റെ കാലഘട്ടത്തിൽ മഹാനവറുകളെ വധിക്കാൻ വേണ്ടി വീട് വളഞ്ഞു ശത്രുക്കൾ. ശത്രുക്കൾ വീട് വളഞ്ഞ സമയത്ത് മഹാനവറുകൾ നോമ്പുകാരനാണ്. ഭാര്യ നായില റളിയല്ലാഹു അൻഹു ആണെന്നുള്ളത്. നായില ബീവി റളിയല്ലാഹു അൻഹക്ക് വലിയ സങ്കടമായി. അതേ ഉസ്മാൻ തങ്ങൾ ആ പൊതുസമൂഹത്തിന് വേണ്ടി സ്വന്തമായി നിർമ്മിച്ചു പോയി കൊടുത്ത കിണറുണ്ട്. ആ കിണറ്റിൽ നിന്നൊരു മുറുക്ക് വെള്ളം ചോദിച്ചിട്ട് പോലും ശത്രുക്കൾ കൊടുത്തില്ല. ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അവിടുന്ന് എത്ര വെള്ളം ചോദിച്ചിട്ടും കൊടുത്തില്ല. നോമ്പുകാരനാണ്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോ നായില റളിയല്ലാഹു അൻഹു ഒരു ബക്കറ്റ് വെള്ളം, ഒരു കോപ്പ വെള്ളവുമായിട്ട് ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളുടെ അടുക്കലേക്ക് വീട്ടിലേക്ക് കയറി ചെല്ലുകയാണ്. ആ സമയത്ത് വെള്ളം കൊടുത്തപ്പോ സുബഹിന്റെ സമയമായിട്ടുണ്ടല്ലോ. ആ സമയത്ത് മുത്തുനബി ബഹുമാനപ്പെട്ട ഉസ്മാൻ തങ്ങൾ പറയാണ്, ഇന്നി അസ്ബഹ്തു സ്വായിമാ നായില, ഞാൻ നോമ്പുകാരനാണ്, എനിക്ക് നോമ്പാണെന്ന് സയ്യിദുനാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ നായില ബീവി റളിയല്ലാഹു അൻഹയോട് പറഞ്ഞപ്പോ നായില ചോദിക്കുകയാണ്, വമിൻ ഐന അകൽത വലം അറ അഹദൻ അതാക ബിത്വആമിൻ വലാ ശറാ. നിങ്ങൾക്ക് എവിടെന്നാണ് വെള്ളം കിട്ടിയത്? എവിടെന്നാണ് ഭക്ഷണം കിട്ടിയത്? ഇന്നലെയും നിങ്ങൾ നോമ്പുകാരനല്ലയോ? ഇന്നും നോമ്പെടുക്കണമെങ്കിൽ അത്താഴം കഴിക്കണ്ടേ? ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളോട് ചോദിച്ചപ്പോ ഉസ്മാൻ തങ്ങൾ കൊടുത്ത മറുപടി കേൾക്കണോ മുഅ്മിനീങ്ങളെ? നായില ഇന്നി റഅയ്തു റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇത്തലഅ അലയ്യ മിൻ ഹാദ സഖഫി. ഈ മേൽക്കൂരയിലൂടെ ഇന്നലെ എന്റെ ഹബീബായ തങ്ങൾ ഇവിടെ വന്നിരുന്നു. വമഅഹു ദൽവും മിമ്മാ, തങ്ങളെ കയ്യിൽ വെള്ളത്തിനാലുള്ളൊരു കോപ്പയുണ്ടായിരുന്നു. ഇശ്റബ് യാ ഉസ്മാൻ, ഉസ്മാനെ നിങ്ങൾ വെള്ളം കുടിക്കൂ.
വെള്ളം കുടിച്ചു, ദാഹമകന്നു. ദാഹമകന്നപ്പോൾ എന്നോട് പറഞ്ഞു, ഇസ്ദദ് ഇസ്ദദ്, ഇനിയും കുടിച്ചോളൂ, വിശപ്പകറ്റിക്കോളൂ. മുത്തുനബി തന്ന വെള്ളം ഞാൻ കുടിച്ചു. അങ്ങനെ വിശപ്പും അകന്നപ്പോ മുത്തുനബി എന്നോട് സ്നേഹത്തോടെ ചോദിക്കുകയാണ്, അമാ ഇന്നൽ ഖൗമ സയുൻകറൂന അലൈക, ഉസ്മാനെ, വീട് വളഞ്ഞ ശത്രുക്കൾ നിങ്ങൾ ആക്രമിക്കാൻ തയ്യാറായിരിക്കുകയാണ്. ഫഇൻ ഖാതൽതഹും ദഫിർതാ, നിങ്ങൾ അവരോട് സമരം ചെയ്താൽ, നിങ്ങൾ അവരോട് ഏറ്റുമുട്ടിയാൽ വേറെ ഒരു അംഗബലം വേണ്ട, ആയുധബലം വേണ്ട, നിങ്ങൾക്ക് വിജയം ഉണ്ട്. അതല്ല, വഇൻ തറക്തഹും അഫ്തർത ഇൻദനാ, നിങ്ങൾ അവരോട് ഏറ്റുമുട്ടാൻ തീരുമാനമില്ലെങ്കിൽ നാളെ എന്റെ കൂടെ നോമ്പ് തുറക്കാം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ തങ്ങളോട് ഇത് പറഞ്ഞപ്പോ ബഹുമാനപ്പെട്ട ഉസ്മാൻ തങ്ങൾ തെരഞ്ഞെടുത്തത് എന്തിനെയാണ്? ദുനിയാവിലെ ജീവിതമല്ല, ആഖിറത്തിൽ തങ്ങളെ കൂടെ നോമ്പ് തുറക്കലിനെയാണ്. ഉസ്മാൻ തങ്ങൾ പറഞ്ഞു, നാളെ തങ്ങളെ കൂടെ നോമ്പ് തുറക്കാം. ശത്രുക്കൾ ഖുർആൻ ഓതിക്കൊണ്ടിരിക്കുന്ന ഉസ്മാൻ തങ്ങളെ ചാരത്തേക്ക് കടന്നു വന്ന് അതാ അറുകൊല ചെയ്യുകയാണ്, വെട്ടിക്കൊലപ്പെടുത്തുകയാണ്. വഫാത്തിന്റെ സമയത്തും തങ്ങൾ കൈവിട്ടില്ല, അഭയമായി വർത്തിച്ചു. കാരണമെന്തേ? ഹബീബായ തങ്ങളോടുള്ള മഹബത്താണ്. അവസാനമായി സയ്യിദുനാ അലി ഇബ്നു അബീ ത്വാലിബ് റളിയല്ലാഹു അൻഹു നാലാമത്തെ ഖലീഫയാണല്ലോ അലി ഇബ്നു അബീ ത്വാലിബ്.